നവംബർ ആദ്യ ആഴ്ചയിലായിരിക്കും തെരഞ്ഞെടുപ്പ് വിജ്ഞാപനമെന്നാണ് സൂചന. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കത്തിലാണ്. പ്രത്യേക കവറേജിലേക്ക് മീഡിയ വണ്ണും കടക്കുകയാണ്. ആ ലൈവത്തോണിലേക്കാണ് നമ്മൾ കടക്കുന്നത്. വിശദമായി ഓരോ ജില്ലകളിൽ നിന്നും നമ്മളുടെ പ്രതിനിധികൾ ചേരും. വിശദമായി പരിശോധിക്കാം. സ്വാഗതം. സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിനുള്ള അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. വോട്ടർ പട്ടിക സംബന്ധിച്ച പൂർണ്ണ വിവരങ്ങൾ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ന് പ്രസിദ്ധീകരിക്കും. വോട്ടർ പട്ടിക അന്തിമമായതോടെ നവംബർ ആദ്യ ആഴ്ചയിൽ തന്നെ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിച്ചേക്കും. ഓരോ ജില്ലകളിൽ നിന്ന് നമ്മളുടെ പ്രതിനിധികൾ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. ഏതൊക്കെ ജില്ലയിൽ എന്തൊക്കെയായിരിക്കും ഇത്തവണ സ്വാധീനിക്കുക, എത്രത്തോളം നിർണായകമാണ്? പ്രത്യേകിച്ച് അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി മുന്നിൽ നിൽക്കുന്ന സാഹചര്യമുണ്ട്. സർക്കാരിനെതിരായിട്ടുള്ള പല സംഭവങ്ങളും ഈ കഴിഞ്ഞ മാസങ്ങളിലൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അതെല്ലാം തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമോ? എങ്ങനെയായിരിക്കും തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള മുന്നണി ഒരുക്കങ്ങൾ എന്നൊക്കെ പരിശോധിക്കാൻ നമ്മളോടൊപ്പം ആദ്യഘട്ടത്തിൽ സുനിൽ ഐസക് ചേരുന്നുണ്ട്. ഒപ്പം സാജിദ് അജ്മലും ബിജീഷ് ഗോവിന്ദനുമാണ് ചേരുന്നത്. ഞാൻ ആദ്യം സുനിലിലേക്കാണ്. സുനിൽ, തിരുവനന്തപുരം തലസ്ഥാന ജില്ലയാണ്. പ്രത്യേകിച്ച് അവിടെ വലിയ പോരാട്ടം നടക്കുന്നുണ്ട്. മുന്നണികളെ സംബന്ധിച്ച് വലിയ പോരാട്ടത്തിലേക്ക് കടക്കുന്ന ഒരു സാഹചര്യമാണ്. കാരണം പ്രത്യേകിച്ച് കോർപ്പറേഷൻ പിടിക്കുക എന്നൊക്കെയുള്ളത് വലിയ വെല്ലുവിളിയാണ്. അത് BJPയുടെ അധ്യക്ഷൻ തന്നെ നേരിട്ടിറങ്ങി പിടിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്നൊരു സാഹചര്യമുണ്ട്. എന്തൊക്കെ ഘടകങ്ങളായിരിക്കും തിരുവനന്തപുരത്തെ സംബന്ധിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്വാധീനിക്കാൻ പോകുന്നത്?
ധന്യ, തിരുവനന്തപുരത്തെക്കുറിച്ച് പരാമർശിക്കുന്നതിന് മുമ്പ് നമുക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒരു ആരവത്തിന്റെ കാര്യം പറഞ്ഞു വേണം തുടങ്ങാൻ. ഒരുപക്ഷെ കേരളം വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് കേളിക്കുട്ടിലേക്ക് പോവുകയാണ്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു സാമ്പിൾ വെടിക്കെട്ടെന്ന നിലയ്ക്കാണ് പൊതുവെ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നത്. അതുകൊണ്ട് തന്നെ വലിയ തോതിലുള്ള ഒരു ആകാംക്ഷ മുന്നണികൾക്കുണ്ട്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേരളം എങ്ങോട്ട് ചിന്തിക്കുന്നു, കേരളത്തിന്റെ മനസ്സെന്തായിരിക്കും എന്നത് സ്വാഭാവികമായും ഒരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. എന്തായാലും തെരഞ്ഞെടുപ്പിനുള്ള എല്ലാ ഒരുക്കങ്ങളും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പൂർത്തിയാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇന്നലെ രാത്രിയോടുകൂടി അന്തിമ വോട്ടർ പട്ടിക പുറത്തിറങ്ങിയിരിക്കുന്നുണ്ട്. പുതിയ വാർഡ് വിഭജനത്തിന് പിന്നാലെ അതിന്റെ പോളിംഗ് സ്റ്റേഷനുകളുടെ അടിസ്ഥാനത്തിലാണ് ആ പുതിയ വോട്ടർമാരുടെ കണക്ക് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. 2,84,46,762 വോട്ടർമാരാണ് കേരളത്തിൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനായി എത്തുകയെന്നാണ് ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന ഒരു കണക്ക്. 941 ഗ്രാമപഞ്ചായത്തുകൾ, അവിടെ 17,337 വാർഡുകളുണ്ട്. 87 മുനിസിപ്പാലിറ്റികളിലായി 3240 വാർഡുകൾ, 6 കോർപ്പറേഷനുകൾ. അങ്ങനെ വലിയ തോതിൽ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുന്നതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇനി ബാക്കിയുള്ളത് ഈ തദ്ദേശ സ്ഥാപനങ്ങളുടെ ചെയർമാൻമാർ, അവരുടെ പ്രസിഡന്റുമാർ, ചെയർമാൻമാർ, അവരൊക്കെ അവരുടെ ഒരു സംവരണം മാത്രമാണ് ഇനി നിശ്ചയിക്കാനുള്ളത്. ബാക്കിയുള്ള എല്ലാ പ്രൊസീജിയറും പൂർത്തിയായി എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. എന്തായാലും നോക്കൂ, ആ തെരഞ്ഞെടുപ്പ് ഈ വരുന്ന ഡിസംബർ മാസം 24-നുള്ളിൽ പുതിയ ഭരണസമിതി അധികാരത്തിലേറണം. സ്വാഭാവികമായും അതുകൊണ്ട് തന്നെ അതിനു മുമ്പ് തന്നെ തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കി പുതിയ ഭരണസമിതിയെ തെരഞ്ഞെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മാസം, അതായത് അടുത്ത മാസം ആദ്യത്തോടു കൂടി തന്നെ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ 2 ഘട്ടമോ 3 ഘട്ടമോ ആയിട്ടായിരിക്കും കേരളത്തിൽ തെരഞ്ഞെടുപ്പ് ഇത്തവണ ഉണ്ടാവുക എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അവസാനത്തെ ഘട്ട തെരഞ്ഞെടുപ്പ് ഡിസംബർ 15-ന് മുമ്പും ആദ്യഘട്ടം എന്ന് പറയുന്നത് ഡിസംബർ ആദ്യവാരത്തോടുകൂടിയോ അല്ലെങ്കിൽ നവംബർ അവസാനത്തോടു കൂടിയോ നടത്താം എന്നൊരു തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. വരും ദിവസങ്ങളിൽ തന്നെ ഇത് സംബന്ധിച്ച കൃത്യമായ തീയതികളൊക്കെ വരും. അതുകൊണ്ട് വലിയ ഒരുക്കത്തിലാണ് മുന്നണികളും ഒക്കെ ഉള്ളത്. എല്ലാവരും ഒരു തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക്, കളത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. സ്വാഭാവികമായും വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നിരവധി അനവധിയായ വിഷയങ്ങൾ, രാഷ്ട്രീയ വിഷയങ്ങൾ ചർച്ചയ്ക്ക് വരാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, ഏറ്റവും ഒടുവിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് സ്വർണ്ണപ്പാളി മുതൽ അങ്ങോട്ടേക്ക് എല്ലാ സംഭവ വികാസങ്ങളും ഈ തെരഞ്ഞെടുപ്പിൽ സജീവ ചർച്ചയായി വരും. LDFനെ സംബന്ധിച്ച് അവരുടെ മുന്നണിക്കുള്ളിലുള്ള ചില പ്രശ്നങ്ങളുണ്ട്, അത് പരിഹരിക്കപ്പെടേണ്ടതുണ്ട്. അത് അവിടെ ഏതെങ്കിലും തരത്തിൽ പരിഹാരം ഉണ്ടാകാതെ വന്നാൽ അതിന്റെ ഗുണം കിട്ടുമോ എന്നുള്ള പ്രതീക്ഷയിലാണ് UDFും ഉള്ളത്. BJP ആവട്ടെ ഈ തെരഞ്ഞെടുപ്പിൽ പരമാവധി ഇടങ്ങളിൽ കളം പിടിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തി വരികയും ചെയ്യുന്നുണ്ട്. എന്തായാലും കേരളം ഒരു തെരഞ്ഞെടുപ്പ് ലഹരിയിലേക്ക്, ഒരു തെരഞ്ഞെടുപ്പ് ആരവത്തിലേക്ക് കടക്കുകയാണ് എന്നാണ് നമുക്ക് പറയാനുള്ളത്. എന്തായാലും അതിനുള്ള എല്ലാ ഒരുക്കങ്ങളിലേക്ക് നമ്മൾ മീഡിയ വണ്ണും തയ്യാറെടുപ്പ് പൂർത്തിയാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് നമ്മൾ ദിവ്യ പറഞ്ഞതുപോലെ, ധന്യ പറഞ്ഞതുപോലെ ഇന്ന് നമ്മൾ ഓരോ ജില്ലകളിലെ പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ തിരുവനന്തപുരത്തേക്ക് വന്നാൽ തിരുവനന്തപുരത്തിന്റെ മാത്രം ഒരു ചിത്രം എടുത്താൽ സ്വാഭാവികമായും തിരുവനന്തപുരം ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു തദ്ദേശ സ്ഥാപനങ്ങളുടെ ഒരു കണക്കൊക്കെ എടുത്താൽ ഒരു ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു മനസ്സാണ് തദ്ദേശ സ്ഥാപനങ്ങളുടെ ചിത്രം എടുത്താൽ തിരുവനന്തപുരത്തിനുള്ളത്. അത് തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തായാലും കോർപ്പറേഷനായാലും നഗരസഭകളായാലും ഒക്കെ അതിന്റെ കണക്കുകൾ കൃത്യമായി നമ്മുടെ സ്ക്രീനിലുണ്ട്. അതിലേക്ക് വന്നാൽ നമുക്ക് മനസ്സിലാവും അത് ഇടതുപക്ഷത്തിനൊപ്പമാണ്, ഇടതുപക്ഷത്തിന് അനുകൂലമായി നിൽക്കുന്ന ഒരു ജില്ലയാണ്. അത് തുടരാൻ കഴിയുമോ, ആ സാഹചര്യം തന്നെ തുടരാൻ കഴിയുമോ എന്ന ശ്രമത്തിലാണ് ഇടതുപക്ഷമുള്ളത്. സ്വാഭാവികമായും വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുണ്ട്. തലസ്ഥാനം ആര് പിടിക്കുന്നു അവർക്കാണ് സ്വാഭാവികമായും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒരു മെജോറിറ്റി ഉണ്ടാവുക എന്നൊരു പ്രതീക്ഷ പൊതുവേ ഉണ്ട്, ഒരു വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണ തലസ്ഥാനം പിടിക്കാനുള്ള കിണഞ്ഞ ശ്രമത്തിലാണ് എല്ലാ മുന്നണികളും ഉള്ളത്.